സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ ചോദിച്ചു.
അത് പേരെടുത്താണ് ചോദിക്കുന്നത്. പ്രകാശ് കാരാട്ട്, ബൃന്ദ കാരാട്ട്, വിജയരാഘവൻ ഇവർ മൂന്ന് പേരും മിണ്ടുന്നില്ല എന്നതാണ് ആരോപണം.
വൃന്ദ കാരാട്ട്, എ വിജയരാഘവൻ മൂന്ന് പേരെന്തോ
എല്ലാവരും എല്ലാ വിഷയത്തിലും പ്രതികരിക്കേണ്ട കാര്യമില്ല.
പക്ഷെ അതീവ ഗൗരവമുള്ള ഒരു വിഷയമല്ലേ ഇത്? പ്രത്യേകിച്ച്
കാരണം MLA
ഒരു ഭരണകക്ഷി MLA ഉന്നയിച്ച
Lok Sabha ഭരണകക്ഷി MLA ഉന്നയിക്കുന്ന വിഷയം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPയെ സഹായിക്കാൻ വേണ്ടി ഇത്തരത്തിൽ പോലീസിന്റെ ഭാഗത്തുനിന്ന് പോലും തൃശ്ശൂരിൽ നീക്കമുണ്ടായിരുന്നു. തൃശ്ശൂരിലെ CPIയുടെ സ്ഥാനാർത്ഥി തന്നെ ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് പുറത്തു വരണമെന്ന് ആവശ്യപ്പെടുന്നു. അത്തരത്തിൽ ഗുരുതരമായ ആരോപണമല്ലേ ഇത്? പ്രത്യേകിച്ച് താങ്കൾ സ്ഥാനാർത്ഥി കൂടിയായിരുന്നു ഇലക്ഷനിൽ.
ഇതിൽ പിന്നെ അദ്ദേഹത്തിന് ബോധ്യപ്പെട്ട ചില കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അത് അദ്ദേഹം മുഖ്യമന്ത്രിയായിട്ട് സംസാരിച്ചിട്ടുമുണ്ട്. ആ കാര്യങ്ങളിൽ കേരള ഗവൺമെൻറ് ചില തീരുമാനങ്ങളെടുത്ത് മുന്നോട്ട് പോകുന്നുണ്ട്. അത് ഇത്തരം ഒരു വിഷയം വന്നാൽ ഉണ്ടാവേണ്ട ന്യായമായ പരിശോധനകളും ആ നിലയിൽ പരിഹാരം കാണാനുള്ള ശ്രമങ്ങളുമാണ്. പൊതുവേ കേരളത്തിലെ ഭരണ സംവിധാനവുമായിട്ട് ബന്ധപ്പെടുത്തി നല്ല നിലയിൽ കാര്യങ്ങൾ നടക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. മികച്ച ക്രമസമാധാന പരിപാലനം നടക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. അപ്പോൾ അങ്ങനെയുള്ളൊരു സംസ്ഥാനത്ത് ഏതെങ്കിലും പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും വീഴ്ച വന്നിട്ടുണ്ടോ? അങ്ങനെ ചിലപ്പോൾ സംഭവിക്കാമല്ലോ, ഒറ്റപ്പെട്ട ചില സംഭവങ്ങളുണ്ടാവാം. അങ്ങനെ ഉണ്ടെങ്കിൽ അത് പരിശോധിക്കുന്നതാണല്ലോ ഗവൺമെൻറ് പറഞ്ഞിട്ട്.
പക്ഷേ ഒറ്റപ്പെട്ട സംഭവമാണോ? കാരണം തൃശ്ശൂർ, അതോടൊപ്പം തന്നെ മലപ്പുറത്ത് പ്രശ്നങ്ങളുണ്ടാകുന്നു. അതോടൊപ്പം ഇന്നിപ്പോൾ വയനാട്ടിൽ ദുരിതാശ്വാസ മേഖലയിൽ പോലും പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഇടപെടൽ ഉണ്ടായെന്ന് പറയുന്നു ആളുകളെ.
അത് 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 പിന്നെ നമ്മുടെ മാധ്യമ സുഹൃത്തുക്കൾ, നമുക്ക് എല്ലാ ദിവസവും ഒരു വാർത്ത വേണ്ടേ?
പക്ഷെ
അപ്പോൾ സ്വാഭാവികമായിട്ട്
CPI ആണ് ഉന്നയിച്ചത്. വയനാട് ജില്ലാ കമ്മിറ്റി
ഇത് ഉന്നയിക്കുന്ന അല്ല,
നിങ്ങൾക്ക് എന്നും
CPIയുടെ
മാധ്യമപ്രവർത്തകർക്കപ്പുറം ഇത് ഉന്നയിക്കുന്ന ആളുകൾ,
എന്നും വാർത്തയില്ലെങ്കിൽ
രാഘവേട്ട, CPIയുടെ വയനാട് ജില്ലാ കമ്മിറ്റിയാണ് ഉന്നയിച്ചിരിക്കുന്നത് സംഘടനകളെ ഭക്ഷണം കൊടുക്കുന്നതിൽ നിന്നും ഈ പോലീസ് വിലക്കി എന്നുള്ളത്. അത് മാധ്യമപ്രവർത്തകരല്ല ഇത്തരം ആരോപണങ്ങൾ
അല്ല, അത്
അതോടൊപ്പം തന്നെ
ഉന്നയിക്കുന്നത്.
അല്ലാതെ അല്ല, ഞാൻ പറയുന്നത്
CPM ഏറ്റവും
LDFിലെ പാളയത്തിലെ ആളുകൾ തന്നെയാണ് ഇത്തരം വാദങ്ങൾ ഉന്നയിക്കുന്നത്. തന്നെ വലിയ പ്രതിരോധം തീർത്തിരിക്കുന്നത് ഭരണകക്ഷിയിലെ MLA തന്നെയാണ്. PV അൻവറിന്റെ ആരോപണങ്ങളാണ്.
അതിപ്പോൾ അത് കഴിഞ്ഞില്ലേ? ഇന്നലെ അദ്ദേഹം തന്നെ ഇന്നലെ വൈകുന്നേരം വിശദീകരിച്ച് അവസാനിപ്പിച്ചില്ലേ ഇന്നലെ?
അല്ല, അദ്ദേഹം ഇന്ന് രാവിലെയും പറഞ്ഞു. അല്ല, ഇന്ന് രാവിലെയും അദ്ദേഹം പറഞ്ഞു.
ഇതിലിപ്പോൾ പോലീസിന്റെ കാര്യം മാറ്റി നിർത്തി കഴിഞ്ഞാൽ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെ ആരോപണമുണ്ട്. അത് ഗൗരവകരമല്ലേ? കാര്യം പാർട്ടിക്കകത്ത് അന്ന് ഉയർത്തിയിരിക്കുന്ന വിഷയം അത് പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെയുള്ളതാണ്.
നിങ്ങളെ ഇങ്ങക്ക് എല്ലാ ആവശ്യത്തിന് വാർത്തകൾ നിങ്ങളിപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അത് നല്ല കാര്യമാണ്, നിങ്ങളുടെ ജോലിയാണ്. പിന്നെ നിങ്ങൾക്കൊരു പുതിയ വാർത്ത ഞാൻ തരുമെന്ന് നിങ്ങൾ കരുതാനും പാടില്ല.
അങ്ങനെയല്ല
പുതിയ വാർത്തയുടെ കാര്യമല്ല.
പുതിയ വാർത്തയല്ല, കേന്ദ്ര നേതൃത്വത്തിന്റെ പ്രതികരണമാണ്.
സഖാവേ, ഇത് അതല്ല,
പാർട്ടി
പാർട്ടിയുടെ ഒരു
ഈ
ഭരിക്കുന്ന ഏക സംസ്ഥാനമാണ്,
വിഭാഗത്തിനും കൂടെ അറിഞ്ഞുകൊണ്ടാണ് PV
കേന്ദ്ര കമ്മിറ്റി
ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ ഉണ്ടാവുന്നു.
Anwar ഈ വിധത്തിൽ പ്രതികരിക്കുന്നതെന്ന് പറയും.
അത് സംസ്ഥാനത്ത് നടക്കുന്ന ഒരു കാര്യമാണ്. അവിടെ കൃത്യമായ പ്രതികരണങ്ങളും കൃത്യമായ നടപടികളും
മുഖ്യമന്ത്രിയുടെ
കേന്ദ്ര കമ്മിറ്റി വിശദീകരണം
നടക്കുന്നുണ്ട്.
ഓഫീസിന് നേരെയാണ് ആരോപണങ്ങൾ തീർത്തും
തേടുമോ?
അത് അവിടെ സംസ്ഥാനത്ത് നടക്കുന്ന കാര്യങ്ങളിൽ മുഖ്യമന്ത്രി പ്രതികരിച്ചിട്ടുണ്ട്.
വന്നിരിക്കുന്നത്.
കേന്ദ്ര കമ്മിറ്റി
അതിൻ്റെ അപ്പുറം ഞങ്ങൾ എല്ലാത്തിനും പ്രതികരിക്കേണ്ട കാര്യമില്ല.